ഞാൻ ഒത്തിരി സങ്കടത്തിലാണ് കേട്ടോ. ഞാൻ എന്നാന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് കുമ്പളങ്ങ ഒന്നുമല്ല, ഇത് ഒരു കുമ്പളങ്ങയുടെ അത്രയും ഉണ്ട്. ഇത് നമ്മുടെ ആകാശവളരിയാണ്, അല്ലെങ്കിൽ ആകാശവളരി അഥവാ എന്താണ് പറയുക, giant passion fruit, English passion fruit എന്നൊക്കെ പറയും. ആ സാധനമാണിത്. അപ്പം ഇത് നന്നായിട്ട് എന്നാ മണമെന്നറിയാം, നല്ല മണ, നന്നായിട്ട് പഴുത്തതായിരുന്നു. അപ്പം ഞാൻ തിരക്കായിരുന്നു, ഓരോരോ പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടോ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ സൺഡേ ആണ്, സൺഡേ ഇന്ന് പറിച്ച് ഞാൻ ഇത് പ- പറിച്ചെടുക്കാം. ഇതിന്റെ വെച്ചാൽ നമ്മൾ ഈ പഴുത്ത ഭാഗം നമുക്കിത് ഇവിടെ കഴിക്കുകയും ചെയ്യാം, നല്ല മധുരമാണ് ഇതിനെ. ആ, പിന്നെ അകത്തെ പൾപ്പുണ്ട്, ഷേക്ക് അടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാം, സ്മൂത്തി ഉണ്ടാക്കാം. അതൊരു വീഡിയോ ആയിട്ടിടാം, നിങ്ങളെയൊക്കെ കാണിക്കാമെന്നൊക്കെ ഓർത്ത് ആഗ്രഹിച്ചിരുന്നതാണ്. രാവിലെ എഴുന്നേറ്റ് ഞാൻ നോക്കിയിട്ട് ജസ്റ്റ് തോട്ടിയുമായിട്ട് ഞാൻ പെരല പടത്തേക്കുന്നത് ചെന്ന് നോക്കിയപ്പോഴത്തേനും ഉണ്ടാ ഇത് മുഴുവൻ ഇതുണ്ടോ എല്ലാം. ഇന്നലെ വൈകുന്നേരം വരെ ഓക്കെ ആയിരുന്നു. ഞാൻ എനിക്ക് ഭാഗ്യമില്ല, ലക്കില്ല, അത്രേ പറഞ്ഞാൽ മതിയല്ലോ. ഇതുകൊണ്ട് നോക്കിയിട്ട് ഇതുണ്ടോ, ഇത് മൊത്തം വാവൽ നിന്ന് മൊത്തം വാവൽ ഇത്രയും ഭാഗം വാവൽ നിർത്തിയിട്ട് പോയേക്കുകയാണ്. എങ്ങനെയാണ് പറയേണ്ടത് എനിക്കറിയത്തില്ല. അത്രമാത്രം സ- ഇത് ഒരെണ്ണം ഒരു ഏകദേശം ഒരു ഒരു കിലോയോളം ഉണ്ട്, ഒരു കിലോ കൂടുതൽ നല്ല വെയിറ്റാണ് ഇതിന്. ഇപ്പം മഴയും കൂടെ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് നല്ല വെയിറ്റാണിത്. അപ്പം ഇതാണ് നമ്മുടെ ആകാശവെള്ളരി. അപ്പം ഞാനിത് നിങ്ങളെ തുറന്ന് കാണിക്കാം. ഇതിന്റെ കുരുവെടുത്ത് ആ, പിന്നെ വെക്കാനൊന്നും അല്ലായിരുന്നു, നമ്മൾ പാഷൻ ഫ്രൂട്ടല്ലേ ഇത്. അപ്പം നമുക്കങ്ങനെ സ്മൂത്തിയായി കുടിക്കാം, ജ്യൂസായി കുടിക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് കിട്ടില്ല, അതും ഒന്ന് ഇതായി പോയായിരുന്നു. അപ്പം ഇത് ഞാനിപ്പോൾ നിങ്ങളെ തുറന്ന് കാണിക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി മാത്രം വന്നാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇതേക്കുറിച്ച് അറിയത്തുള്ളൂ, ഈ ആകാശവെള്ളരിയെക്കുറിച്ച്. അപ്പം വാവൽ നിന്നതാണെങ്കിലും ഞാൻ ഇതിന്റെ അകമൊന്നും വാതിലൊക്കെ അടിച്ചിട്ടില്ല. പക്ഷേ ഇത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ ഈ പക്ഷിപ്പനിയൊക്കെ ഉള്ളതാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അകത്ത് ഞാൻ തുറന്ന് നിങ്ങളൊന്ന് കാണിക്കാവേ. എന്നാലും ഭയങ്കര ആ, സ- സങ്കടകരമായുള്ള അവസ്ഥയായി പോയായിരുന്നു. അകത്ത് വല്ലതും ഉണ്ടോ എന്നറിയില്ല. ആ ജ്യൂസ് ജ്യൂസ് ചാടുന്നുണ്ട്, ജ്യൂസ് ചാടുന്നുണ്ട്, നല്ല ജ്യൂസി ആയിരുന്നു. Yes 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 yes. കണ്ടോ അത് സാധനം? ഇതാ ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. ഇതാണ് എന്റെ കണ്ടന്റ്. അയ്യ നല്ല ആ നല്ല മണം, നല്ല മണമാണ്, നല്ല ഭയങ്കര നല്ല മ- മണം. എനിക്കിത് കഴിക്കണമെന്നുണ്ട്, പക്ഷേ വല്ല അസുഖം വന്നു വല്ല പിടിച്ചാലെന്നായി അല്ലേ, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഉം, ഇതാണ് കണ്ടില്ലേ, ഇതിങ്ങനെ വാവലിന് എന്നാ പറയാനാ, നമ്മൾ ചിലതൊക്കെ ആറ്റി നോക്കിയിട്ടിങ്ങനെ കാത്ത് കാത്ത് വെക്കും. കാത്ത് കാത്തിരുന്ന കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയെന്ന് പറഞ്ഞിട്ട് വാവൽ കുത്തി പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇത് കണ്ടില്ല, ഇതാണ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ, ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലുതാകും, ഇതിനകത്ത് ഇങ്ങനെ ഫുൾ ഓഫ് കണ്ടില്ല, ഇങ്ങനത്തെ ഈ സാധനമാണ് ഇതിനകത്തുള്ളത്. ഒത്തിരി ഉണ്ട് ഇത് നല്ല ഇതിപ്പോൾ കഴിക്കാം. ഞാൻ ഈ കുരു ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇത് പിന്നെ ഞാൻ ഉം, ഉണക്കി ഞാൻ സൂക്ഷിക്കാം. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുക വെച്ചാൽ ഞാനത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ആകാശമുള്ളവരുടെ കുരു ഇത് കിളുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ആ, ഉം, നന്നായിട്ട് കമൻറ്റ് എഴുതി ആവശ്യം ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഞാൻ എന്റെ വിത്ത് ഞാൻ സമ്മാനമായിട്ട് അയച്ചു തരും. ഡെഫിനറ്റ്ലി.